കൂട്ടുകാരെ, ഇന്ത്യ T20 കിരീടം ഉയർത്തിയിരിക്കുന്നു. ടീം ഇന്ത്യ എല്ലാ അർത്ഥത്തിലും ഒരു മനസ്സോടെ പൊരുതി നേടിയ വിജയമുണ്ടത്. വിജയം നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നിയ നിമിഷം ഹിറ്റ്മാൻ എടുത്ത ഓരോ തീരുമാനത്തിനും 100-ൽ 100 മാർക്ക് ഉണ്ടാ. അടിച്ചു കയറിയ ക്ലാസിനെ ക്ലാസ്സായി പുറത്താക്കി പാണ്ഡ്യ. ഈ കിരീട നേട്ടത്തോടുകൂടി ഹിറ്റ്മാനും കിങ് കോഹ്ലിയും T20 ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. T20-യിൽ ടീം ഇന്ത്യക്ക് വേണ്ടി രണ്ട് താരപ്രതിഭകൾ ഇനി കളിക്കില്ല. ക്രിക്കറ്റ് പ്രേമികൾക്ക് ഒരുപാട് സന്തോഷം നൽകിയ രണ്ട് താരങ്ങളാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഈ കിരീട നേട്ടത്തോടുകൂടി ഒരു തകർപ്പൻ നേട്ടം ട്ടാ ഇന്ത്യയുടെ നായകൻ രോഹിത് ശർമ്മ സ്വന്താക്കിയത്. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്ന നായകൻ എന്ന നേട്ടം ട്ടാ രോഹിത് ശർമ്മ തന്റെ പേരിന് നേരെ എഴുതി ചേർത്തത്. 50 മത്സരങ്ങളിൽ ട്ടാ രോഹിത് ശർമ്മ ഇന്ത്യനെ വിജയത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. 50-ാമത്തെ വിജയം T20 world കപ്പിന്റെ കിരീടം നേടാന്ന് പറയുന്നത് ഒരു താരത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വപ്ന തുല്യാണ് കേട്ടാ. ഈ കിരീട നേട്ടത്തോടുകൂടി നമ്മുടെ സഞ്ജുവിനും മറ്റാർക്കും നേടാൻ പറ്റാത്ത ഒരു അപൂർവമായ നേട്ടം കൈവന്നിരിക്കുന്നിട്ടാ. ലോകകപ്പിൽ ഒരു മത്സരം പോലും കളിക്കാതെ കിരീടം നേടുന്ന ടീമിന്റെ ഭാഗമായി മാറിയ താരമെന്ന നേട്ടം ട്ടാ മലയാളി താരം സഞ്ജു സാംസൺ സ്വന്താക്കിയത്. ഇതോടെ പ്രീമിയർ ലീഗിലും ലോകകപ്പിലും ഒരു മത്സരം പോലും കളിക്കാതെ കിരീടം നേടുന്ന ടീമിന്റെ ഭാഗമായി മാറിയ ഏക താരമെന്ന അപൂർവ നേട്ടം ട്ടാ സഞ്ജുവിന് സ്വന്തമായത്.